സാറേ, കേരള ഭാഗ്യക്കുറി ഒന്നെടുക്കട്ടെ? ഏ
സാർ, ഒരു ഭാഗ്യക്കുറി. ഈ ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരാ, ഞാനൊന്ന് പിരിച്ചുവിടട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതി.
ആരാ?
മനസ്സിലായില്ലേ? ഭൂട്ടാൻ, സിക്കിം, കേരള സംസ്ഥാന ഭാഗ്യക്കുറികൾ, ഗുജറാത്ത് ബമ്പർ നാളെ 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 നാളെയല്ല മറ്റന്നാൾ, അതിന്റെ പിറ്റന്നാൾ. സാറാരാ?
ഈ ഭാഗത്ത് എവിടെയല്ലയോ ഒരു വീട് കൊള്ളയടിച്ച് മൂന്നാല് പേരെ കൊന്നത്?
അതിന്റെ മുറ്റത്തല്ലേ സാറ് നിൽക്കുന്നത്? ഇത് തന്നെ വീട്.
ഓ, ഈ വീട്ടിലാരുമല്ല, ഇതിന്റെ അടുത്ത വീട്ടിലാ പോണ്ടത്.
ഈ വീട്ടിലെ ആരാ?
ഈ വീടാണ് അടയാളം പറഞ്ഞത്. മൂന്നാല് പേരെ കൊന്ന വീടല്ലയോ ഇത്?
എന്നാ ഒരെണ്ണം കീറട്ടെ. പിന്നെ എപ്പ കീറണം?
ഇപ്പൊ കീറണ്ട, കീറാറാവുമ്പം പറയാം.
ഓ പറയണേ.
ആ ആ
ആ പറയാൻ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ. കേരള ഭാഗ്യക്കുറികൾ, സംസ്ഥാന ഭാഗ്യക്കുറികൾ.
ഏ
ആ ഈ വേഷത്തിലാവുമ്പോ ആരും സംശയിക്കില്ലല്ലോ.
മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. താനെന്തിനാടോ കള്ളം പറഞ്ഞത്? ഈ വീട്ടിലേക്കല്ല അടുത്ത വീട്ടിലേക്കാണ് ഈ വീടൊരു അടയാളം എന്നൊക്കെ പറഞ്ഞിട്ട് താൻ എന്തിനാടോ ഈ വീടിന്റെ തിണ്ണേ കയറി നിരങ്ങുന്നത്?
അല്ല, ഈ വീട്ടിലേക്കല്ല വന്നത്, അടുത്ത വീട്ടിലേക്കാ വന്നത്. പണ്ട് ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക് വരുന്നു, ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക്.
നിർത്തൂ. ആ വീട് ഈ വീട് ചിന്ന വീട്. തന്നെ കണ്ടാ തന്നെ അറിയാലോടോ കള്ളനാണെന്ന്. ആ പകലെല്ലാം വന്ന് നോക്കി വെക്കുക, രാത്രി ആകുമ്പോ എല്ലാത്തിനും തട്ടിക്കളയാ. കള്ള കള്ള.
അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, ഇത് വലിയ കോടാലി ആയല്ലോ.
അനാവശ്യം പറഞ്ഞാൽ താൻ എന്നെ മൂക്കിൽ വലിച്ചേറ്റു. കോടാലിയല്ലോ പിക്കാസ്. കള്ളൻ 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 വരില്ല കള്ളൻ. ഞാൻ എല്ലാവരും വിളിച്ചു കൂട്ടുപ്പാ. തന്റെ തൊലി ഉരിച്ചിട്ട് ഞാൻ ഇവിടുന്ന് വിടുള്ളൂ.
മാറോ, ഇങ്ങോട്ട് മാറോ.
ലോട്ടറി ടിക്കറ്റ് എടുക്കേണ്ടി വന്നോ?
ഇല്ല സാർ, അല്ലാതെ തന്നെ മാനേജ് ചെയ്തു. വലിയ പാരയായി പോയി. ഇനി
നാദാമംഗലത്തേക്ക്. ഇരട്ടക്കൊലപാതകം നടന്ന വീട്.
മാണിക്കുഞ്ഞിന്റെ വീട്
യെസ്. ഇവിടെ നാദാമംഗലത്തേക്കുള്ള ദൂരം, എടുക്കുന്ന സമയം എല്ലാം കൃത്യമായി നോട്ട് ചെയ്യണം.
Sir. Six four three two. Starting time ten thirty sir.
Return ചില്ലറയില്ല. പത്തിനുണ്ടോ? ആ താ.
മുമ്പ് ഇവിടെ കടത്തായിരുന്നു. ബ്രിഡ്ജ് അടുത്ത കാലത്താ വന്നെന്ന് തോന്നുന്നു. അന്ന് ബാലഗോപാൽ സാറിൻ്റെ കൂടെ വന്നപ്പോൾ കടത്ത് കിടക്കാതെ കുറെ ചുറ്റിയാ ഞങ്ങൾ പോയത്. ഞാൻ ഓർക്കുന്നു.
നാരായണന്റെ കൊലപാതകം സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കുക ജനകീയ സമിതി. ഇതേത് നാരായണൻ? എന്താ സംഭവം?
എനിക്കറിയില്ല, ഇങ്ങനൊരു സംഭവം ഞാൻ കേട്ടിട്ടേ ഇല്ല.
ഇപ്പോൾ നാട്ടിൽ എന്ത് നടന്നാലും സി ബി ഐ ഒരു മസ്റ്റാണ്. ഇതേതെങ്കിലും ലോക്കൽ സംഭവമായിരിക്കും. ആളുകളത് നോട്ട് ചെയ്തു സർ. അമ്പത്തിനാല് സെക്കൻഡ് ഇവിടെ സ്റ്റേ.
മാണിക്കുഞ്ഞിൻ്റെ വീട് അല്ലേ?
അതെ സർ.
പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചേക്ക് ആരാ താമസം എന്നൊക്കെ.
സർ.
പിന്നെ വീടന്വേഷിച്ച് പോയി അബദ്ധത്തിൽ ചാടരുത്.
ഇല്ല സർ.
ആകെ ദൂരം കവർ ചെയ്യാനെടുത്ത സമയം.
ഇപ്പോൾ പറയാം സാർ.
ഏ
ആരാ? എന്താ?
സാറില്ലേ വീട്ടില്?
ഇല്ല, കല്യാണത്തിൽ പോയി.
കല്യാണത്തിൽ പോയോ?
ആടോ, കല്യാണത്തിൽ പോയിന്ന്.
ഓ, നമ്മളാരാ?
എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയാ, മറിയക്കുട്ടി.
ഓ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, മറിയക്കുട്ടി.
ആ ആ എന്താ കാര്യം?
മറിയക്കുട്ടി, ആരാ ഈ വീട്ടിൽ താമസം?
എന്തോ കാശ് മുടക്കി വീട് വെച്ചേളോ. അതാരാന്നറിയാതെയാണോ താൻ സാറി വീട്ടിലില്ലേ ചോദിച്ചത്? തന്റെ ഒളിഞ്ഞോട്ടം കണ്ടപ്പോഴേ എനിക്ക് കാര്യം പിടികിട്ടി.
എന്തോന്ന്?
ഞങ്ങളെപ്പോലെ സുന്ദരികളായ വേലക്കാരിയുള്ള വീട്ടില് തന്നെ പോലുള്ള പൂവാലന്മാരുടെ ശല്യങ്ങൾ ഉണ്ടാവുന്നു. കടന്നു പോടാ.
അയ്യേ,
താൻ പോയില്ലേ? ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഞാൻ അത്തരക്കാരിയല്ല.
ഇന്നാകെ കല്ലുകടിയാണല്ലോ.
ഇരണിയിൽ നിന്നും നാദാമംഗലത്തേക്ക് കൃത്യം ഇരുപത്തിയേഴ് കിലോമീറ്റർ. ഇടക്ക് നിർത്തിയതും മറ്റും കിഴിച്ച് മുപ്പത്തിയെട്ട് മിനിറ്റ് എടുത്തു നമ്മൾ ഇരണിയിൽ നിന്നും നാദാമംഗലത്തെത്താൻ.
അന്ന് റോഡ് ഇതിനേക്കാൾ മോശം. കൂടാതെ രാത്രി എട്ട് മണി കഴിഞ്ഞ് കടത്തില്ലാത്തതുകൊണ്ട് എട്ട് പത്ത് കിലോമീറ്റർ കൂടുതൽ യാത്ര ചെയ്താണ് അലക്സ് നാദാമംഗലത്തെത്തിയത്. റൈറ്റ്? അന്ന് ഇത്രയും ദൂരം കവർ ചെയ്യാൻ കുറഞ്ഞ അൻപത് മിനിറ്റെങ്കിലും അലക്സ് എടുത്തു കാണും.
ഈ ദൂരവ്യത്യാസവും സമയവ്യത്യാസവും ഏതിലേക്കാണ് സാർ നമ്മളെ ലീഡ് ചെയ്യുന്നത്?
ഇരണിയിലെ കൂട്ടക്കൊല as per postmortem report Alex കൃത്യം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ മാസം എട്ടാം തീയതി ശനിയാഴ്ച രാത്രി പത്തിനും പത്ത് പതിനഞ്ചിനും ഇടയ്ക്ക്. കൃത്യത്തിന് ശേഷം പത്ത് പതിനഞ്ചിന് ഇരണിയിൽ നിന്ന് പുറപ്പെട്ട അലക്സ് മുമ്പ് പറഞ്ഞതുപോലെ അൻപത് മിനിറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നാദാമംഗലത്തെത്തിയത് പതിനൊന്ന് അഞ്ചിന്. മാണിക്കുഞ്ഞിന്റെ മരുമകൾ മോസി കൊല്ലപ്പെട്ടത് പതിനൊന്ന് പതിനഞ്ചിനും പതിനൊന്ന് മുപ്പതിനും മധ്യേ, അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം. ആ മോസിയുടെ ആദ്യത്തെ റിപ്പോർട്ടിലും പിന്നീട് കിട്ടിയ ഡീറ്റെയിൽ റിപ്പോർട്ടിലും സമയം സെയിം. പക്ഷേ ആദ്യത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം മാണിക്കുഞ്ഞിന്റെ മരണസമയം പത്ത് മുപ്പത്. പിന്നീട് തിരുത്തി രണ്ടാമത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പതിനൊന്ന് പതിനഞ്ചിനും പതിനൊന്ന് മുപ്പതിനും മധ്യേ എന്ന് കാണിച്ചിട്ടുണ്ട്.
ഈ വൈരുദ്ധ്യം അന്നേ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ അതൊരു ടെക്നിക്കൽ മിസ്റ്റേക്ക് ആണെന്നുള്ള എക്സ്പ്ലനേഷൻ തുടർന്ന് ഫയൽ ചെയ്തിരുന്നു. കൂടാതെ കേസിന്റെ സമയത്ത് കോടതിയിലും അവരത് വ്യക്തമാക്കിയിരുന്നു.
സപ്പോസ് അവരുടെ ആദ്യത്തെ റിപ്പോർട്ടാണ് ശരിയെങ്കിൽ, I mean പത്തേ മുപ്പതിന് കൃത്യം നടന്നു എന്നുള്ള റിപ്പോർട്ട്.
പത്ത് പതിനഞ്ചിന് ഇരണിയിൽ നിന്ന് പുറപ്പെട്ട് പത്ത് മുപ്പതിന് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു കാരണവശാലും നാദാമംഗലത്തെത്താൻ അലക്സിന് കഴിയില്ല. പിന്നെ രണ്ടാമത്തെ റിപ്പോർട്ടിൽ പറയുന്ന സമയമാണ് ശരിയെങ്കിൽ ഒരു സംശയം വേണ്ട, അലക്സ് തന്നെയാണ് മാണിക്കുഞ്ഞിനെ.
മറിച്ച് ഫസ്റ്റ് റിപ്പോർട്ടാണ് ശരിയെങ്കിൽ that is ten thirty എന്നുള്ളത് പ്രശ്നമാണ്,
ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അതൊക്കെ എങ്ങനെ?
ബുദ്ധിമുട്ടാണ്.
പിന്നെ
അവൻ തന്നെ വഴി.
ഇവൻ ഏതാ ഇനം?
ജർമ്മൻ ഷെപ്പേടാ, മിടുക്കനാ. ഈയിടെ വന്നത്. നല്ല ബുദ്ധിയവന്. ട്രെയിനിങ് കഴിഞ്ഞാൽ സ്ക്വാഡിലെ നമ്പർ വൺ.
എന്താ ഇവന്റെ പേര്?
പേരിട്ടിട്ടില്ല, നല്ല പേര് വല്ലതും പറ.
ഒരു ഉഗ്രം പേരുണ്ട്, പറയട്ടെ? സേതുരാമൻ.
എന്താ?
ബുദ്ധിയുള്ള ഇനമാന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഈ പേര് നന്നായി ചേരും, സേതു രാമൻ.
അല്ല കാവടി, തന്റെ മനസ്സിലിരിപ്പ് കൊള്ളാം. അച്ഛൻ്റെ മോൻ തന്നെ പോ.
ആ, അതിലൊരു സംശയവും വേണ്ട, അച്ഛൻ്റെ മോൻ തന്നെ. അതുകൊണ്ടല്ലേ സേതു രാമൻ ആ പേരിനോട് എനിക്കിത്ര പ്രേമം.
ആ അത് പോട്ടെ, എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു?
പറയാം, അല്പം സ്വകാര്യമാണ്.
ഓ എന്നാ വാ.
സ്വകാര്യമെന്ന് പറയുമ്പം താൻ ബേജാറാവുകയൊന്നും വേണ്ട.
ആ
എൻ്റെ മനസ്സിലൊരു ഡൗട്ട്, അതൊന്ന് ക്ലിയർ ചെയ്യാനാ.
എന്ത് ഡൗട്ട്?
കുറേ പഴക്കമുള്ളതാ. വെറുതെ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിന് കഴിഞ്ഞ ദിവസം ഇരണിയൽ നാദാമംഗലം കൂട്ടക്കൊലയുടെ കേസ് ഡയറി ഞാനൊന്ന് മറിച്ചു നോക്കി.
ആ
അതിലൊരു കോൺട്രഡിക്ഷൻ കണ്ടു. ഒരാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രം ചെറിയ ഒരു സമയവ്യത്യാസം.
ഉവ്വ്, മാണിക്കുഞ്ഞിൻ്റെ റിപ്പോർട്ടിൽ അതൊരു മിസ്റ്റേക്ക് പറ്റിയതാ. സർജൻ എൻ്റെ എക്സ്പ്ലനേഷൻ തന്നിരുന്നു.
ആരായിരുന്നു അന്ന് സർജൻ?
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഡോക്ടർ വിജയലക്ഷ്മി, പോലീസ് സർജൻ.
അതെ, ഡോക്ടർ വിജയലക്ഷ്മിയുടെ വീടേതാ?
ഏ, കേക്കാൻ വയ്യ.
ഡോക്ടർ വിജയലക്ഷ്മിയുടെ വീടേതാ? പഴയ പോലീസ് സർജൻ.
എന്താ എന്താ പറഞ്ഞ?
അത് ഓഫ് ചെയ്യും. ഈ ഡോക്ടർ വിജയലക്ഷ്മി ടാക്കീസ് എവിടെയാണ്?
ആ ഡോക്ടർ വിജയലക്ഷ്മി,
ഡോക്ടർ വിജയലക്ഷ്മി ടാക്കീസോ? അങ്ങനെ ടാക്കീസ് ഇവിടെ ഇല്ല.
ഓ
ഡോക്ടർ വിജയലക്ഷ്മി ടാക്കീസിൽ നിന്നോട് ആരാടാ പറഞ്ഞ ജോസേ? ഡോക്ടർ വിജയലക്ഷ്മി ടാക്കീസുണ്ട്, ഡോക്ടർ വിജയലക്ഷ്മിയുടെ വീടും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നേരെ വടക്കോട്ട് പോയിട്ട് പിന്നെ അവിടെ നേരെ തെക്കോട്ട് വന്നാൽ മതി കേട്ടാ.
ഓ
നീ ഒന്ന് പോലെ. ഡോക്ടർക്ക് ഭർത്താവില്ല സത്യം, അവർക്ക് മക്കളുമില്ല സത്യം. അവരുടെ പൂത്ത കാശുണ്ട് എൻ്റെ അമ്മ സത്യമായിട്ടും. നമുക്ക് തട്ടിക്കളയാം. ഉള്ള സ്വർണവും പണ്ടോ എല്ലാം കൂടി അടിച്ചെടുക്കാൻ തനിക്ക് അറിയാമോ? അവിടെ നിൽക്കും. എവിടെ എവിടെ പോണു? അയ്യോ, ഈ വണ്ടി എവിടെ നടാ പൊക്കിയത് കള്ള? ഏ എടാ ജോസേ, ഒരു ഫ്രൂട്ട് ജ്യൂസ് മതി.
പൈസ ആ
പൈസ പിന്നെ തരാം, അല്ലെങ്കിൽ വേണ്ട ഇപ്പൊ തരാം.
ലോട്ടറി ടിക്കറ്റോ?
ആ ലോട്ടറി ടിക്കറ്റ് അമ്പത് ലക്ഷത്തിന് ഗുജറാത്ത് ലോട്ടറിയാ. ഈയിടെ ജോസെ, ഈ അമ്പത് ലക്ഷം അടിച്ചാലുണ്ടല്ലോ നിന്റെ ജ്യൂസ് പോകും.
ഓസം കൊണ്ട് നടക്കുക, അടിച്ച് പീസായി കളയും ഞാൻ.
ആരടാ ഇവൻ?
ഓ.